Hello, hi, Doctor Deens acupuncture center. കൊളസ്ട്രോളിൻ്റെ ചികിത്സയിൽ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് ഏഹ്, അതിൻ്റെ കൊഴുപ്പിൻ്റെ ദഹനത്തെ എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏഹ്, ഇത് മെയിനായിട്ട് ഗോൾ ബ്ലാഡർ ഇഷ്യൂസ് ആണോ കൂടുതലുള്ളത്, അതല്ലെങ്കിൽ ലിവറിൻ്റെ ഇഷ്യൂസ് ആണോ കൂടുതൽ ഉള്ളത് എന്നുള്ളത്, അതേപോലെ തന്നെ സ്പ്ലീനും സ്റ്റൊമക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതും കൂടെ നമ്മുടെ ചികിത്സയിൽ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകാറ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചികിത്സിക്കുന്ന സമയത്ത് ഈ Cholesterol ബാലൻസ് ആയിട്ട് വരുന്നതായിട്ട് കാണാൻ കഴിയും. അത് ഹൈപ്പോ ലിപ്പിഡീമിക് ആയാലും ഹൈപ്പർ ലിപ്പിഡീമിക് ആയാലും പ്രശ്നം തന്നെയാണല്ലോ. അതായത് ഷുഗർ Cholesterol കൂടിയാലും Cholesterol കുറഞ്ഞാലും പ്രശ്നം തന്നെയാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിനെ ബാലൻസ് ആക്കാൻ ഇൻറ്റേർണൽ ഓർഗാൻസിൻ്റെ ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്നുള്ളത് അനലൈസ് ചെയ്തുകൊണ്ടാണ് അക്യുപഞ്ചർ ചികിത്സ കൊടുക്കുന്നത്.